അഹാനയുടെ പുതിയ വരുമാന മാർഗം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മാസം നൽകേണ്ടത് 299 രൂപ മാത്രം. ഇതിനിടയിൽ അഹാനയുടെ വിവാഹം സാധാരണക്കാർക്ക് കാണാനാകില്ലേ എന്ന ചോദ്യവും വൈറലാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ അഹാന കൃഷ്ണയ്ക്കുള്ള ജനപ്രീതി ഏവർക്കും അറിയാവുന്നതാണ്. ഇന്നൊരു മുൻനിര സിനിമാ താരത്തിനുള്ളതിനേക്കാൾ ആരാധകർ അഹാനയ്ക്കുണ്ട്. നടിയായി ശ്രദ്ധിക്കപ്പെടാനായില്ലെങ്കിലും ഇൻഫ്ലുവൻസറായി അഹാന കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചു. അഹാനയുടെ കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. 30-ാം പിറന്നാൾ ദിനത്തിൽ അഹാന സ്വയം സമ്മാനിച്ച സമ്മാനം 94 ലക്ഷം രൂപ വില വരുന്ന BMW X5 കാറാണ്. സിനിമയിൽ നിന്ന് അഹാനയ്ക്കുണ്ടായ പണം കൊണ്ടല്ല ഈ ലക്ഷറി ജീവിതം നയിക്കുന്നത്. അഹാനയുടെ അക്ഷയപാത്രമാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമാണ് അഹാന ഇൻസ്റ്റഗ്രാമിൽ തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത്. 299 രൂപയാണ് ഒരു മാസം സബ്സ്ക്രൈബർ നൽകേണ്ടത്. ഇതുവരെ 134 സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ പലർക്കും ഇത് അത്ഭുതമായി. അഹാനയ്ക്ക് ഇനി എക്സ്ക്ലൂസീവ് എന്താണ് ആരാധകർക്ക് മുമ്പിൽ എത്തിക്കാനുള്ളതെന്നാണ് പലരുടെയും ചോദ്യം. വീട്ടിലെ റംബൂട്ടാൻ മുതൽ അങ്ങോട്ട് ചെറുതും വലുതുമായ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അഹാനയ്ക്ക് കണ്ടന്റുകളായിരുന്നു. മാത്രവുമല്ല, 299 രൂപ മാസം നൽകി അഹാനയിൽ നിന്ന് എന്താണ് സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന ചോദ്യവുമുണ്ട്. അതേസമയം അഹാന വ്യക്തമായി പ്ലാനിങ്ങോടെയാണ് സബ്സ്ക്രിപ്ഷൻ അഹാന തുടങ്ങിയതെന്നാണ് മറ്റൊരു വാദം. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്ന അഭ്യൂഹം കുറെ നാളുകളായുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകളും മറ്റും എക്സ്ക്ലൂസീവായി കണ്ടന്റായി സബ്സ്ക്രൈബേഴ്സിന് മുമ്പിൽ എത്തിക്കാനായിരിക്കും അഹാനയുടെ പ്ലാനെന്നാണ് മറ്റൊരു വാദം. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ ആരാധകർക്ക് അഹാനയുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ കാണാനാകില്ലേ എന്ന ചോദ്യമുണ്ട്. പൊതുവെ തന്റെ വളരെ സ്വകാര്യമായ കാര്യങ്ങൾ അഹാന പങ്കുവയ്ക്കാറില്ല. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പുകളുണ്ട്. ഇതേക്കുറിച്ച് ഇതുവരെയും അഹാന തുറന്ന് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ വിവാഹത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ തന്നെ ഈ നിലയിലെത്തിച്ച ആരാധകരെ അഹാന മാറ്റി നിർത്താനിടയില്ല. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് അഹാന എപ്പോഴും സംസാരിക്കാറുണ്ട്. അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്.